കൊടുംകാടിനുള്ളിൽ ഒരു ദിവസം, അങ്ങനെ ഒരു യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. periyar tiger reserve thekkady യിലുള്ള ആരണ്യ നിവാസിലേക്കാണ് നമ്മളുടെ ഈ യാത്ര. ഈ ചെക്ക് പോസ്റ്റിൽ നമ്മൾ പേരും അഡ്രസ്സും എല്ലാം എഴുതി കൊടുക്കേണ്ടതാണ്. ഇതിനകത്തേക്കിനി ഇതാണ് periyar tiger reserve thekkady. ഇതിന്റെ അകത്താണ് നമ്മുടെ ആരണ്യ നിവാസ് എന്ന കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. 5 മണിക്ക് ശേഷം ഇങ്ങോട്ടാർക്കും പ്രവേശനമില്ല. ഇതിനുള്ളിൽ തന്നെയാണ് നമ്മൾക്ക് thekkady ബോട്ടിങ്ങും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ പോകുന്ന പോക്കിലെല്ലാം തന്നെ കുരങ്ങുകളുടെ കൂട്ടത്തെയും പന്നികളെയും മുള്ളൻ പന്നിയെയൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് ആരണ്യ നിവാസിലേക്കുള്ള എൻട്രൻസ്. കൊടും കാടിനുള്ളിലെ കൊട്ടാരം, അതാണ് thekkady KTDC ഹോട്ടലായ ആരണ്യ നിവാസ്. 925 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള പെരിയാർ ടൈഗർ റിസർവിന്റെ ഒത്ത നടുക്ക് എല്ലാ ആഡംബര സൗകര്യങ്ങളോടും കൂടെ, എന്നാൽ പ്രകൃതിയോടിണങ്ങിയുള്ള താമസമാണ് ഓരോ സഞ്ചാരിക്ക് മുന്നിലും ആരണ്യ നിവാസ് തുറന്നു തരുന്നത്. പ്രീമിയം, ഡീലക്സ് എന്നിങ്ങനെ 30ഓളം മുറികളുള്ള ഹെറിറ്റേജ് ഹോട്ടലാണ് ആരണ്യ നിവാസ്. ഒരുപാട് ചരിത്ര കഥകൾ നമ്മുടെ ഈ ആരണ്യ നിവാസ് ഹോട്ടലിനുണ്ട്. തിരുവിതാംകൂർ രാജാവിന് അകമ്പടിയായി എത്തുന്ന ഉദ്യോഗസ്ഥരെ താമസിപ്പിക്കാനായി നിർമ്മിച്ച ഈ കെട്ടിടം ടൂറിസം വകുപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. 1954 ഇവിടെ എത്തിയ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവാണ് വനത്തിനുള്ളിലെ ഈ വിസ്മയത്തിന് ആരണ്യ നിവാസ് എന്ന പേരിട്ടത്. 1965 ആരണ്യ നിവാസ് KTDC ഏറ്റെടുത്തു. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് എന്റെ ഒരു പ്രത്യേക ദിവസമാണ്. എന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ വെച്ചിട്ടായിരുന്നു നമ്മുടെ ബർത്ത്ഡേ ആഘോഷവും കാര്യങ്ങളും എല്ലാം. നമ്മുടെ കാടിന്റെ ഉള്ളിൽ ആരണ്യ നിവാസ് കൊട്ടാരത്തിലായിരുന്നു നമ്മുടെ ഈ ഒരു ബർത്ത്ഡേ ആഘോഷം. അങ്ങനെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഒരു 2 മണിയോടെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. നമ്മുടെ 12 മണിക്കായിരുന്നു ചെക്കിങ് ടൈം. നമ്മൾ പിന്നെ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അതിനുശേഷം നമ്മൾ അവിടെ എല്ലാം നന്നായിട്ട് ചുറ്റി കാണുകയുണ്ടായി. ശരിക്കും ഒരു കാടിന്റെ ഒരു അനുഭവം. നമ്മൾക്ക് എവിടെ നോക്കിയാലും നിറച്ചും കുരങ്ങുകളും മലയണ്ണാനും കിളികളും വേഴാമ്പലും ഒക്കെ ചുറ്റി നടന്ന് നമ്മൾക്ക് കാണാവുന്നതാണ്. അത്യാവശ്യം നല്ല ഓക്സിജനേഷൻ ഉള്ളതുകൊണ്ട്, കാരണം കാടിന്റെ നടുക്കല്ലേ, പോരാത്തതിന് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. ഒരു പ്രത്യേകമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു ഈ ഒരു കാടിന്റെ നടുക്കുള്ള നമ്മുടെ ഒരു ദിവസം. ഈ പകൽ മൊത്തം നമ്മൾക്ക് ഇവിടെ കറങ്ങി നടന്നൊക്കെ കാണാവുന്നതാണ്. പക്ഷേ 5 മണിക്ക് ശേഷം നമ്മൾക്ക് നമ്മുടെ ആ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ്, അതായത് ആരണ്യനിവാസിന്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പുറത്തേക്ക് പ്രവേശനമില്ല. കാരണം ഒരു 5 മണിയാകുന്നതോടുകൂടി ഒരു 5:30 ആകുമ്പോഴേക്കും അവിടെ അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാവുന്നതാണ്. കരടിയും അതുപോലെ തന്നെ കാട്ടുപോത്തും ആനയും എല്ലാം ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഭാഗമൊക്കെ. ആ ഒരു പുഴയുടെ തീരത്തൊക്കെ നമ്മൾക്കിപ്പോഴും മ്ലാവിനെയും അതുപോലെ കാട്ടുപന്നിയും ആനക്കൂട്ടങ്ങളെയൊക്കെ നമ്മൾക്കത് കാണാവുന്നതാണ്. ഇവിടെയുള്ള എല്ലാ റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ ഈ റിസോർട്ടുകളെല്ലാം തന്നെ ക്ലോസ്ഡ് ആണ് അത്യാവശ്യം. കാരണം എല്ലാ മുറികളും ക്ലോസ്ഡ് ആണ്. കാരണം വാനരൻ്റെ ശല്യം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയെല്ലാം നമ്മൾക്ക് മ്ലാവുകളെയൊക്കെ കാണാവുന്നതാണ്. ഇതാണ് നമ്മൾ ബോട്ടിങ്ങിന് പോകുന്ന ആ ഒരു സ്ഥലം. 3 മണിയോടെ തന്നെ ബോട്ടിംഗ് എല്ലാം അവസാനിച്ച് തിരിച്ചു പോരും. ലാസ്റ്റത്തെ ട്രിപ്പ്, ബോട്ടിംഗ് ട്രിപ്പ് പോകുന്നത് 3 മണിക്കാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് കാടിൻ്റെ അകത്തേക്കുള്ളൊരു നേച്ചർ വോക്കും ഇവിടെയുണ്ട്. അതിന് നമ്മൾ പ്രീ ബുക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ അരണ്യ നിവാസ് റിസോർട്ടിൻ്റെ ഉള്ളിലുള്ളതാണ് ഈ ഒരു സ്വിമ്മിംഗ് പൂള്. 7 മണി വരെയാണ് നമ്മൾക്ക് ഇതിൻ്റെ ഒരു സമയം. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇതിൻ്റെ ഏറ്റവും താഴത്തെ ഫ്ലോറിലുള്ള ഒരു 50 പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാവുന്ന ഒരു ബുഫേ സിസ്റ്റം തന്നെയാണ് ഇവിടെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് അവിടുന്ന് ഫുഡ് അല്ലാതെ ബുഫേ വേണ്ടാന്നുള്ളവർക്ക് നമ്മൾക്ക് സെപ്പറേറ്റ് വാങ്ങി കഴിക്കാവുന്നതാണ്. പെർ ഹെഡ് 500 രൂപയാണ് ബുഫേ വരുന്നത്. എല്ലാതരം ഭക്ഷണങ്ങളും അവൈലബിളാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും അതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. നമ്മൾ പുറത്തേക്കിറങ്ങി അവിടെ നമ്മൾക്കൊരു ഷട്ടിൽ കോർട്ടും അതുപോലെ തന്നെ ചെറിയൊരു വായനശാലയും ഒക്കെയുണ്ട്. അത്യാവശ്യം നല്ല മൃഗങ്ങളെയൊക്കെ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. മ്ലാവും പന്നിയും ഒക്കെ ഈ ഒരു സമയത്തും നമ്മൾക്കവിടെ കാണാവുന്നതാണ്. ഇതാണ് നമ്മുടെ കൊട്ടാരം, കാടിനുള്ളിലെ നമ്മുടെ സ്വർഗം. അതിമനോഹരമാണ് രാത്രി കാണാനായിട്ട്. ഇതും ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള, കാരണം കാടിൻ്റെ ആ ഒരു ഒച്ചയും ആ ഒരു ഏകാന്തത നമുക്ക് വളരെയധികം ഇവിടെ അനുഭവപ്പെടും. അത്രയും മനോഹരമാണ് ഈ ഒരു രാത്രി. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റായിരുന്നു. കാരണം നമ്മളെ കാത്ത് ഇതാ 2 വേഴാമ്പൽ അതിമനോഹരമായി തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അതിനെ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റു. ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. നമ്മളിതിനു മുമ്പും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്ര അടുത്ത് നിന്ന് നമ്മൾ കാണുന്നത് ഇതാദ്യമായിട്ടാണ്. അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള 2 സെറ്റ് വേഴാമ്പൽ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് അവിടെയൊക്കെ രാവിലെ നമ്മൾ കുറേയൊക്കെ ചുറ്റിയൊക്കെ കണ്ടു. മോർണിംഗ് അതിലും മനോഹരമാണ്. കാരണം അത്യാവശ്യം നല്ല മൃഗങ്ങളൊക്കെ ഈ ഒരു ടൈമിൽ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ടൂറിസ്റ്റുകളൊക്കെ അത്യാവശ്യം വന്നു തുടങ്ങി. ഫോട്ടോസൊക്കെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് നമുക്ക് കിട്ടിയായിരുന്നു. പിന്നെ കുരങ്ങന്മാർ അത്യാവശ്യം നല്ല കുറച്ചധികം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കുരങ്ങന്മാരാണ്. ആ കാണുന്നത് മരുതാണ്. നമ്മൾക്ക് ഇവിടെ നിന്ന് അകത്തേക്ക് പോകുമ്പോൾ ഒരുപാട് മരുതിൻ്റെ ഇതുപോലെ പൂത്ത് നിൽക്കുന്നത് നമ്മൾക്ക് കാണാം.
മോർണിംഗ് ഇതുപോലെ കോടമഞ്ഞും അതുപോലെ ഈ ഒരു ബോട്ടിൻ്റെ ഇതും തണുപ്പും മഴയും ഒക്കെയായിരുന്നു. നമ്മൾക്ക് 11 മണിക്കാണ് ബോട്ടിങ്ങിന് അവർ ബുക്ക് ചെയ്ത് തന്നിരുന്നത്. അങ്ങനെ 11 മണിയായപ്പോഴേക്കും ബോട്ട് വന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ബോട്ടിൽ കയറിയിട്ട് ഇനി ബോട്ടിങ്ങിന് പോവുകയാണ്. ബോട്ടിങ്ങിന് പോകുമ്പോൾ അത്യാവശ്യം നല്ല ആനക്കൂട്ടത്തെയും അതുപോലെ മാനുകളെയും മ്ലാവുകളെയൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ കുറച്ചധികം മഴയുണ്ടായിരുന്നത് കൊണ്ട് തന്നെ മൃഗങ്ങളൊക്കെ പൊതുവെ കുറവായിരുന്നു. അത്യാവശ്യം കുറച്ച് മൃഗങ്ങളെ മാത്രമേ നമ്മൾ ഈ ഒരു ടൈമിൽ കണ്ടുള്ളൂ. പക്ഷേ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ബോട്ടിനകത്തെ അതിനകത്തുണ്ടായിരുന്ന ഗാർഡ് നമ്മൾക്ക് അത്യാവശ്യം ഇൻസ്ട്രക്ഷൻസൊക്കെ ഒരുപാട് പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ ഒരു 12:30-യോടുകൂടെ നമ്മൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു 12 മണിയായപ്പോഴേക്കും നമ്മൾ വെക്കേറ്റ് ചെയ്തു. നമ്മളിപ്പോൾ വീണ്ടും ആലപ്പുഴയ്ക്ക് തിരിച്ചു പോവുകയാണ്. അത്യാവശ്യം മഴയുള്ളത് കൊണ്ട് തന്നെ പോകുന്ന വഴിയിലെല്ലാം തന്നെ നല്ല കോടമഞ്ഞായിരുന്നു. അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.